ഈ വീഡിയോയിൽ ഞാൻ പറയാൻ പോകുന്നത് ഗോറില്ലകളെ കുറിച്ചാണ്. ഗോറില്ലകൾ എന്ന ജനുസിൽപ്പെട്ട വലിയ ആഫ്രിക്കൻ കുരങ്ങുകളാണ്. ഇവയെ പ്രധാനമായും കിഴക്കൻ ഗോറില്ല എന്നും പടിഞ്ഞാറൻ ഗോറില്ല എന്നും രണ്ട് ഇനങ്ങളായി തിരിച്ചിരിക്കുന്നു. ഗോറില്ലകൾ ഭൂരിഭാഗവും സസ്യഭുക്കുകളാണ്. ഇവയുടെ പ്രധാന ആവാസ വ്യവസ്ഥ ആഫ്രിക്കയിലെ ഉഷ്ണമേഖലാ വനങ്ങളാണ്. കിഴക്കൻ ഗോറില്ലകൾ റുവാണ്ടയോട് അടുത്തുള്ള ഡെമോക്രാറ്റിക് റിപ്പബ്ലിക്കിൻ്റെ അതിർത്തികളിലെ വിരുങ്ക അഗ്നിപർവ്വത വനങ്ങളിൽ വസിക്കുന്നു. പടിഞ്ഞാറൻ ഗോറില്ലകൾ മധ്യ പടിഞ്ഞാറൻ ആഫ്രിക്കൻ രാജ്യങ്ങളിലാണ് കാണപ്പെടുന്നത്. ആവാസ വ്യവസ്ഥയുടെ നാശം, രോഗങ്ങൾ, വേട്ടയാടൽ തുടങ്ങിയ കാരണങ്ങളാൽ ഈ ജീവജാലങ്ങൾ വംശനാശ ഭീഷണി നേരിടുന്നു. കിഴക്കൻ ഗോറില്ലയെ പടിഞ്ഞാറൻ ഗോറില്ലയിൽ നിന്നും ഇരുണ്ട രോമങ്ങളുടെ നിറവും മറ്റു ചില ചെറിയ രൂപാന്തര വ്യത്യാസങ്ങളും കൊണ്ട് തിരിച്ചറിയാൻ സാധിക്കും. പ്രൈമേറ്റ് ഗോത്രത്തിലുള്ള ജന്തുവായ ഗോറില്ലയെ മധ്യ ആഫ്രിക്കയിൽ കണ്ടുവരുന്നു. മറ്റ് പ്രൈമേറ്റുകളിൽ നിന്നും കറ്റാറ്റിൻ ഗ്ലാഡ് എന്ന കുരങ്ങുകളെ വ്യത്യസ്തനാക്കുന്നത് അവയുടെ തോൾസന്ധിയുടെ ഉയർന്ന ചലന സ്വാതന്ത്ര്യമാണ്. ഈ ഉപരി കുടുംബത്തിൽ രണ്ട് ശാഖകളെ ഇന്ന് നിലവിലുള്ളത്. ചെറു ആൾക്കുരങ്ങുകളായ ഗിബണുകളും വലിയ ആൾക്കുരങ്ങുകളായ ഹോമിനിഡുകളും. ചെറു ആൾക്കുരങ്ങുകളുടെ കുടുംബമാണ് ഹൈലോബാറ്റിഡേ. ഇവയിൽ നാല് ജനുസുകളാണ് ഉള്ളത്. ഏഷ്യയിൽ താമസിക്കുന്ന പതിനാറ് ഗിബണുകളും ഉണ്ട്. മിക്കവാറും ഇവ മരത്തിലാണ് കഴിയാറ്. അഥവാ നിലത്തിറങ്ങിയാൽ രണ്ട് കാലിൽ നടക്കുവാനും സാധിക്കും. ഇവയ്ക്ക് ശരീരഭാരം കുറവാണ്. ചെറിയ കൂട്ടങ്ങളായാണ് ഇവയെ കണ്ടുവരുന്നത്. വലിയ ആൾക്കുരങ്ങുകളുടെ കൂട്ടമുള്ള കുടുംബമാണ് ഹോമിനിഡേ. ഒറാങ്ങുട്ടാൻ, ഗോറില്ല, ചിമ്പാൻസി, മനുഷ്യൻ എന്നിവ അവയിലാണ് ഉൾപ്പെടുന്നത്. പോങ്കോ ജനസിൽ രണ്ട് തരം ഒറാങ്ങുട്ടാന്മാരും ഗോറില്ല ജനസിൽ രണ്ട് തരം ഗോറില്ലകളും പാൻ ജനസിൽ രണ്ട് തരം ചിമ്പാൻസികളും ഹോമോ എന്ന ഒരേയൊരു ജനസിൽ മനുഷ്യരുമാണ് ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഹോമിനോ ഐഡിയ എന്ന ഉപരി കുടുംബത്തിലെ അംഗങ്ങളെ ഹോമിനോയിഡുകൾ എന്നാണ് വിളിക്കുന്നത്. ഗോറില്ലകളെയും മനുഷ്യരെയും ഒഴിച്ചു നിർത്തിയാൽ ബാക്കി ഈ കുടുംബത്തിൽ ഉള്ളവരെല്ലാം നല്ല മരംകയറ്റക്കാരാണ്. ഇലകളും പഴങ്ങളും വിത്തുകളും അണ്ടിപ്പരിപ്പുകളും പുൽവിത്തുകളും ആണ് പ്രധാന ആഹാരം. ചിലപ്പോഴൊക്കെ മറ്റ് മൃഗങ്ങളെയോ കൊന്നിട്ടോ മറ്റ് മൃഗങ്ങൾ ഉപേക്ഷിച്ചതോ പെട്ടെന്ന് ദഹിക്കുന്നതും എളുപ്പം ലഭ്യമാക്കുന്നതുമൊക്കെയും ഈ വർഗത്തിൽപ്പെട്ടവർ ഭക്ഷിക്കുന്നു. ഹോമിനോയിഡുകളുടെ മനുഷ്യനല്ലാത്ത മിക്ക അംഗങ്ങളും വംശനാശ ഭീഷണി നേരിടുന്നവയാണ്. മധ്യരേഖ മഴക്കാടുകളുടെ നാശമാണ് ഇവയ്ക്ക് പ്രധാന കാരണം. ആഫ്രിക്കയിലെ ആൾക്കുരങ്ങുകൾ എന്ന വർഗത്തിന് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് മുതൽ എബോള എന്ന വൈറസ് കൊണ്ട് രോഗഭീഷണി നേരിട്ട് മൂന്നിലൊന്നോളം ആൾക്കുരങ്ങുകൾ ചത്തൊടുങ്ങി. ഇന്നത്തെ വീഡിയോ ഇവിടെ നിർത്തുന്നു.